ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു അത്ഭുതമാണ് അല്ലേ? ഈ അത്ഭുതം നമ്മുടെ വീട്ടിൽ നമുക്ക് ആസ്വദിക്കാം. ആ ഈ അത്ഭുതം നമുക്ക് ആസ്വദിക്കാനായിട്ട് ബിസ്മി കൊണ്ട് മനോഹരമായി ഒരു അമല് ചെയ്താൽ മതി. നിങ്ങൾക്കതിലൂടെ രാത്രിയിൽ ഞെട്ടിയിട്ടിങ്ങനെ കരയുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് സഹോദരിമാർ സങ്കടം പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ കുഞ്ഞ് രാത്രി ഞെട്ടി എഴുന്നേറ്റിരുന്ന് കരയും, അല്ലെങ്കിൽ ഉറക്കത്തിൽ കിടന്നിങ്ങനെ പേടിച്ച് പേടിച്ച് കരയുന്നത് പോലെ. ബിസ്മിയുടെ ഈ അമല് ചെയ്താൽ മതി. അതുപോലെ തന്നെ പല ആളുകൾക്കും കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്, വീട്ടിൽ സ്വസ്ഥതയില്ല, ആരോ പറഞ്ഞു വീട് മാറിപ്പോണം, ഓ അങ്ങനെയൊക്കെ പ്രയാസത്തിൽ നിൽക്കുന്നവരെ ബിസ്മിയുടെ ഈ അമല് ചെയ്തു വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എവിടെ നിന്നും എങ്ങോട്ടും പോകേണ്ടി വരില്ല. കച്ചവടത്തിൽ ബർക്കത്തില്ലേ, ഈ അമല് ചെയ്താൽ മതി. അതുപോലെ തന്നെ എത്ര വലിയ അസുഖവും ശരിയാകാനായിട്ട് ഒരടിപൊളി മരുന്ന് ബിസ്മിയിൽ തന്നെയുണ്ട്. അതിലൂടെ സമ്പത്തിൽ വർധനവും നിങ്ങൾക്ക് ലഭിക്കും. ദാരിദ്ര്യത്തെ ഭയക്കാതെ സമാധാനമുള്ള ജീവിതം ബിസ്മിയുടെ ഒരടിപൊളി അമല് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്, പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട്, നാം പറയുന്ന എന്നെന്നും നാഥനെ സ്തുതിക്കുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ച റബ്ബ് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ബിസ്മിയുടെ ഒരു അത്ഭുത അമല് നമ്മളിന്ന് പഠിക്കാൻ. ഞാൻ നേരത്തെ ഉണർത്തിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ കുടുസനുഭവിക്കുന്നവരുണ്ട്. വീട്ടിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, എപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങൾ, നിരന്തരം രോഗങ്ങൾ, അതായത് ഒന്നിടവിട്ടിങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, വീട്ടിൽ താമസിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ പ്രയാസപ്പെടുന്നവർ ബിസ്മി കൊണ്ട് ഈ ഒരു കാര്യം ചെയ്താൽ മതി. അതുപോലെ തന്നെ രാത്രിയിൽ നമ്മുടെ ചെറിയ മക്കളൊക്കെ ഇല്ലേ, പേടിച്ച് പൊട്ടിക്കരയുന്നവരുണ്ട്. ആ എന്തൊക്കെയോ കണ്ട് പേടിക്കുക, ഞെട്ടി എഴുന്നേൽക്കുക. ആ കുഞ്ഞുങ്ങൾക്ക് ബിസ്മി കൊണ്ടൊരു മനോഹരമായ മരുന്നുണ്ട്. നമ്മുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാകാൻ, എല്ലാത്തിലുമുപരി അള്ളാഹുവിലേക്ക് അടുക്കാൻ അടിപൊളി മരുന്ന് ബിസ്മി കൊണ്ടുണ്ട്. നമുക്കൊന്ന് പ്രായോഗികവൽക്കരിച്ചാലോ? അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ല അത് വല്ലാത്തൊരു അത്ഭുതമാണ്. നമ്മളെപ്പോഴും ഉണർത്തുന്നത് പോലെ മഹാനായ നൂഹ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ, ആ കപ്പലിന് എഞ്ചിനൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ആ കപ്പലിൻ്റെ എഞ്ചിനായിട്ട് പ്രവർത്തിച്ചത് എന്താ? ഖുർആൻ പറയുന്നുണ്ട്, ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. ബിസ്മില്ലയാണ്. ബിസ്മില്ല എന്ന് പറയുമ്പോൾ കപ്പലോടും, ബിസ്മില്ല എന്ന് പറയുമ്പോൾ കപ്പൽ നിൽക്കും. ഓ, എന്തൊരത്ഭുതമാണത്! ബിസ്മില്ലാഹിയുടെ പവറാണത്, ബിസ്മില്ലാഹിയുടെ പവറാണത്. ബിസ്മില്ലാഹി എന്ന് പറയുമ്പോൾ കപ്പലോടുക, ബിസ്മില്ലാ എന്ന് പറയുമ്പോൾ കപ്പൽ നിൽക്കുക, അതെന്തൊരു പവറാണ്. അതുപോലെ തന്നെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽഖീസ് രാജ്ഞിക്ക് ഒരു കത്തയക്കുന്നുണ്ടല്ലോ. ആ കത്ത് കണ്ട് പേടിച്ചിട്ട് ഓടി വരുന്നുണ്ട്. ആ കത്തിലുണ്ടായതും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമാണ് ആ കത്തിലുണ്ടായത്. ആ ബിസ്മി കണ്ടപ്പോൾ സുലൈമാൻ അലൈഹി സ്വലാമിൽ നിന്നും കൂടെ ആയപ്പോൾ പേടിച്ച് വിറച്ച് സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെ മുമ്പിൽ വന്ന ബൽഖീസ് രാജ്ഞിയുടെ ചരിത്രമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹി അത്ഭുതമാണ്, അത്ഭുതമാണ്. കാരണം നാഥൻ്റെ പേരാണതിൽ. വിശുദ്ധ ഖുർആനിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എല്ലാ സൂറത്തുകളിലും, തൗബ ഒഴിച്ച് എല്ലാ സൂറത്തിലും അള്ളാഹു റബ്ബുൽ ആലമീൻ ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. സുന്നത്താണ് ബിസ്മി ഓതൽ. അതുപോലെ തന്നെ ഇടയിൽ നിന്ന് നമ്മളിപ്പോൾ ഖുർആൻ ഓതുകയാണെങ്കിലും ബിസ്മി ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അങ്ങനെ എല്ലായിടങ്ങളിലും ബിസ്മി കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ആ ബിസ്മിയുടെ ബർക്കത്ത് എത്രയാണ്. അത് ഖുർആനിൽ മാത്രമല്ല, ഏതൊരു നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാ, അതിൽ ബർക്കത്തുണ്ട്. അപ്പോൾ ബിസ്മിയുടെ മഹത്വം എത്രയാണ് ഇല്ലേ? ആ മഹത്വം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ബിസ്മി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില മനോഹരമായ അമലുണ്ട് ഇല്ലേ? അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഹസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്ന ചില കാര്യങ്ങൾ, ബിസ്മിയുടെ ചില ഫലായിലുകൾ മാത്രം പറഞ്ഞു വെക്കട്ടെ. അത് നമ്മുടെ ഈ ചെറിയ കുട്ടികൾ പലപ്പോഴും രാത്രി കിടന്നുറങ്ങണതിൻ്റെ ഇടയിൽ പേടിച്ച് കരയാറുണ്ട്, പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്, ഞെട്ടി കരയാറുണ്ട്. ചിലപ്പോൾ കൈക്കുഞ്ഞായിരിക്കും, പാല് കുടിക്കുന്ന കുഞ്ഞായിരിക്കും. ഇങ്ങനെയൊക്കെ സങ്കടം പറഞ്ഞ മാതാപിതാക്കളുണ്ട്. അവരോട് പറയട്ടെ, മൻ കതബ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫീ വറഖത്തിൻ ഇഹ്ദാ വഇശ്രീന മറ അല്ലഖത് അലാ അല സഗീർ. സുബ്ഹാനല്ലാഹ്. ഇത് ഒരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഒരു ഒരു പേപ്പറിൽ ഒരു പേപ്പറിൽ നിങ്ങൾ ഇരുപത്തി ഒന്ന് തവണ ഇഹ്ദാ വഇശ്രീന മറ ഇരുപത്തിയൊന്ന് തവണ എഴുതുക. എങ്ങനെ എഴുതണമെന്ന് ഞാൻ പറഞ്ഞുതരാം ലാസ്റ്റ്. ഒരു പേപ്പറിൽ ഇരുപത്തിയൊന്ന് തവണ എഴുതുക. എന്നിട്ട് കുഞ്ഞിൻ്റെ ശരീരത്തിൽ അത് കെട്ടിക്കൊടുക്കുക. അല്ലദീ യഫ്സഉ ഫീ നൗമിഹി, ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുന്ന, ഉറക്കത്തിൽ പേടിക്കുന്ന കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ ശരീരത്തിൽ കെട്ടിക്കൊടുക്കുക. സാല അൻഹു ദാലിക ബിഇദ്നില്ലാഹി തആല, അള്ളാൻ്റെ അനുമതിയോടുകൂടെ. അതങ്ങനെയാണല്ലോ, എന്ത് കാര്യത്തിനും പടച്ചോൻ്റെ അനുമതി വേണം. അള്ളാൻ്റെ അനുമതിയോടുകൂടെ ആ പ്രശ്നം അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുന്ന, ഉറക്കത്തിൽ കിടന്ന് കരയണ കുഞ്ഞാണെങ്കിൽ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇരുപത്തിയൊന്ന് തവണ ഈ പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾ ആ കുഞ്ഞിൻ്റെ ശരീരത്തിലൊന്ന് കെട്ടിക്കൊടുത്ത് നോക്കിയേ, ഒരു ഏലസാക്കി കെട്ടി നോക്കിയേ, ആ കുഞ്ഞിൻ്റെ പ്രയാസം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ പുറത്തേക്ക് പോകും, മാറി നിൽക്കും. എന്നിട്ടോ ഔ അല്ലഖത് ലിഹിഫ്ദിൽ ഔലാദി അൻ ജമീഇൽ ലാഫാത്ത്. ഇത് ഉറക്കത്തിൽ ഞെട്ടുന്ന കുട്ടിക്ക് മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഇത് എപ്പോഴും കെട്ടിക്കൊടുക്കുക. എന്താ അതുകൊണ്ടുള്ള ഗുണം? എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും, മനുഷ്യൻ്റെ ഉപദ്രവമാകട്ടെ, ജിന്നിൻ്റെ ഉപദ്രവമാകട്ടെ, ശൈത്വാൻ്റെ ഉപദ്രവമാവട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നവരാ, മദ്രസയിൽ പോകുന്നവരാ, യാത്രാമധ്യയുള്ള പ്രയാസങ്ങൾ, അതുപോലെ തന്നെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മുടെ മക്കൾക്ക് കാവലാണ്. ഇരുപത്തിയൊന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയിട്ട് അവരുടെ ശരീരത്തിൽ ഒരു ഏലസെന്നോളം കെട്ടിക്കൊടുത്താൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന മനോഹരമായ അമലാണ്. നല്ല നിയ്യത്തിൽ ചെയ്യുക. അത് ഇജാസത്തോടുകൂടെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അൽഹംദുലില്ലാ അതിൻ്റെ പവർ ഇരട്ടിയാണ്. എന്തായാലും നമുക്കതിൻ്റെ ഒരു പവർ ഇരട്ടിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്, മഹത്വം കൂടും. അപ്പോൾ ഏതായാലും ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാവലാണ്. ഒന്ന് ഉറക്കത്തിലെ പേടി മാറും, മറ്റൊന്ന് എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് കാവൽ ലഭിക്കുമെന്നത് ഉറപ്പാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കട്ടെ. വീട്ടിൽ സമാധാനമല്ലോ ഉസ്താദേ, എപ്പോഴും പ്രശ്നമാണ്. ആരോടൊക്കെയോ പറഞ്ഞപ്പോൾ വീട് മാറാൻ പറഞ്ഞു. അതായത് ഇപ്പോൾ സ്വാലിഹായ അള്ളാൻ്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാന്മാർ ആരെങ്കിലും പറയാണ് മക്കളെ നിങ്ങൾ വീട്ടിൽ നിന്ന് മാറിക്കോ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ മാറിക്കോളും, വേറെ ഓപ്ഷനല്ല. ഞാൻ പറയുന്നത് ഏതെങ്കിലുമൊക്കെ ഒരാളെ പോയി നോക്കി അയാൾ പറഞ്ഞു ആ വീട്ടിൽ നിന്ന് മാറിക്കോ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ മാറാൻ നിൽക്കണ്ട, ആ മൂല ശരിയല്ല ഈ മൂല ശരിയല്ല, അങ്ങനെയുള്ള മൂലയൊന്നും നമ്മളങ്ങനെ പരിഗണിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വാസ്തുപുരുഷൻ്റെ കിടപ്പും വാസ്തുപുരുഷൻ്റെ ഇരിപ്പൊന്നും ഇസ്ലാമിൽ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. മനസ്സിലാകുന്നുണ്ടോ? കൃത്യമായി ചില നല്ല സ്ഥലങ്ങളിൽ ശൈത്വാനീയത്തിൻ്റെ പ്രശ്നങ്ങളില്ലാത്ത നല്ല സ്ഥലങ്ങൾ നോക്കി വീട് വെച്ചോളൂ. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അതൊക്കെ മനോഹരമായി തീരും. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ മഹാത്മാക്കൾ സ്വാലിഹ്യങ്ങൾ പറഞ്ഞു മക്കളെ ഇവിടുന്ന് മാറിക്കോ എന്ന് പറഞ്ഞാൽ നമ്മൾ മാറിക്കൊള്ളാം, അത് വേറെ വിഷയമാണ്. ഇതങ്ങനെയല്ലാന്നേ കുറേ ആൾക്കാർ ഇതിനായിട്ടിരിപ്പുണ്ട്. ഞാൻ പറയട്ടെ, ഇപ്പോൾ ചില അസ്മാഇൻ്റെ പണി ചെയ്യുന്ന നൂറ് ആളുകളിൽ തൊണ്ണൂറ്റി ഒമ്പതും കള്ളന്മാരായിരിക്കും. പടച്ചോനോർത്ത് പോയി പെടല്ലേ. അത് നമ്മൾ പോകുമ്പോൾ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് നല്ല ആളുകൾ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെടുക്കൽ മാത്രം പോവുക കേട്ടോ. നല്ല ചികിത്സ ചെയ്യുന്നവർ, ജീവിക്കാൻ വേണ്ടി പൈസയ്ക്ക് വേണ്ടി മാത്രം ഇരിക്കുന്നവരുണ്ട്. അങ്ങനെ ഉപജീവനം നടത്തുന്ന ആളുകളിലേക്ക് പോകല്ലേ. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. അപ്പോൾ ഏതായാലും അങ്ങനെ വീട്ടിൽ പ്രയാസം അനുഭവിക്കുന്നവർ എന്ത് ചെയ്യണമെന്നറിയോ? കിതാബുകളിൽ കാണാം, പ്രത്യേകിച്ച് ഖസീനത്തുൽ അസ്റാറിൽ കാണാം, വമൻ കതബഹ ഫി വറഖത്തിൻ ഖംസൻ വസലാസീന മറ, മുപ്പത്തിയഞ്ച് തവണ ഒരു പേപ്പറിൽ എഴുതുക, മുപ്പത്തിയഞ്ച് തവണ ഒരു പേപ്പറിൽ എഴുതുക. വഅല്ലഖഹ ഫിൽ ബൈത്ത്, വീട്ടിലെവിടെയെങ്കിലുമൊക്കെ കെട്ടിവെക്കുക. അത് നമ്മുടെ വീട്ടിലെവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ചു വെക്കുക. മുപ്പത്തിയഞ്ച് തവണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയിട്ട് നല്ല നീയത്തോടെ, വുദുവോടെ, നല്ല ഒരു ഇഖ്ലാസോടെ, അള്ളാഹുവിൽ ഉറച്ച യഖീനോടുകൂടെ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക. നമ്മുടെ വീട്ടിൽ എന്താ സംഭവിക്കുക? ലം യദ്ഖുലുഹു ശൈത്വാൻ, പിശാചങ്ങോട്ട് കയറില്ല. മാത്രമല്ല തക്സുറു ഫീഹിൽ ബറക ഫി മാലിഹി വകസ്ബിഹി, യാ അല്ലാഹ്, അവൻ്റെ ജോലിയിൽ ബറക്കത്ത്, സമ്പത്തിൽ ബറക്കത്ത്, ദാരിദ്ര്യം ഉണ്ടാവൂല, പിശാചങ്ങോട്ട് കയറ് പോലുമില്ല. യാ അല്ലാഹ്, പിശാച് കയറാത്ത വീട്. പലപ്പോഴും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ജീവിതത്തിൽ സ്വസ്ഥത ഇല്ലാതാകുന്നത്, വീട്ടിൽ സമാധാനം ഇല്ലാതാകുന്നത്, എപ്പോഴും നിരന്തര രോഗങ്ങൾ, ഇത് ഇത് ഒരു പരിധിവരെ പിശാചിൻ്റെ ഉപദ്രവത്തിന് ഇതിന് വലിയ റോളുണ്ട്. പിന്നെ പിശാചാണെങ്കിൽ എന്താണെങ്കിലും ഖൈറും ഷർറും ഒക്കെ നാഥനിൽ നിന്ന് കേട്ടോ. എല്ലാം വമാ ഹും ബിദ്ദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹിൻ്റെ അനുവാദം ഇല്ലാതെ ഒന്നും നമുക്ക് ഫലിക്കൂല. കണ്ണേറും ഫലിക്കൂല, സിഹറും ഫലിക്കൂല, വാട്ടെവർ, ഒന്നും ഒന്നും ഫലിക്കില്ല. അപ്പോൾ ഈ പിശാചിൻ്റെ കൈകടത്തലുകൾ കൊണ്ട് പലപ്പോഴും വീട്ടിൽ നിന്ന് സമാധാനം ഇല്ലാതാകാറുണ്ട് അല്ലേ? എന്നാൽ എന്നാൽ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മുപ്പത്തിയഞ്ച് തവണ എഴുതിയിട്ട് വീടിൻ്റെ ഒരു ഭാഗത്ത് നിങ്ങളത് കെട്ടിവെക്കുകയാണെങ്കിൽ പിശാചങ്ങോട്ട് കടക്കില്ല, നിങ്ങളുടെ കുടുംബത്തിൽ ബറക്കത്തുണ്ടാകും, സമ്പത്തിൽ ബർക്കത്തുണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാവില്ല, അള്ളാഹു അല്ലാത്തൊരു ബർക്കത്ത് തരും, ജോലിയിൽ ബർക്കത്തുണ്ടാകും. ഇതിലപ്പുറം എന്താ വേണ്ടത്? അതുപോലെ തന്നെ വ ഇൻ അല്ലഖഹ ഫി ദുഖാനിൻ, നിങ്ങൾ ഒരു ഒരു കടയിൽ കടയിൽ ഇത് കെട്ടിവെക്കുക, കടയിൽ കെട്ടിവെക്കുക. നമ്മളിപ്പോൾ കടയിൽ ജോലിയുള്ള ആളുകളുണ്ട്, സ്വന്തമായിട്ട് കച്ചവടം നടത്തുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അവിടെ ഒന്ന് കെട്ടിവെക്കുക. അപ്പോൾ എന്ത് സംഭവിക്കുമ്പോൾ അമല്ലാഹു അൻഹു അയ്യുനുൽ ഹാസിദീന വദ്ദാലിമീൻ, അക്രമികളുടെയും അസൂയക്കാരുടെയും കണ്ണിനെ അള്ളാഹു മറച്ചു കളയും എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് നോക്കാൻ കഴിയില്ല, അവരുടെ കണ്ണീർ ഫലിക്കില്ല, അവരുടെ ഉപദ്രവം ഫലിക്കില്ല. ഈ ബിസ്മി നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരും, കച്ചവടത്തിലങ്ങ് ബർക്കത്തുണ്ടാവും, ലാഭം അങ്ങ് വർദ്ധിക്കും. ഹാ, ഇത് ചെയ്തു നോക്കിയ ബിസ്മിയുടെ പവർ അങ്ങനെയല്ലേ, അള്ളാഹിൻ്റെ ജലാലത്തിൻ്റെ ഇസ്മല്ലേ അതിലുള്ളത്. എത്ര വലിയ ഒരു ഒരു ഔഷധം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇന്നലെയും കൂടെ ഞാനൊരു കമൻറ്റ് വെച്ചു, ഉസ്താദേ കടയുണ്ട്, ഡെയിലി ഒരു ലാഭം പോലും, അതായത് ഒരു അഞ്ഞൂറ് രൂപ പോലും ഡെയിലി കച്ചവടം ചെയ്യുന്ന ലാഭം കിട്ടുന്നില്ല ഉസ്താദേ. അങ്ങനെ പറഞ്ഞ സങ്കടപ്പെടുന്ന സഹോദരിയാണ്, നിങ്ങളിത് ചെയ്തു നോക്ക്, ബിസ്മില്ലാ, നല്ല നെയ്യത്തിൽ അള്ളാഹുവിലോട് അള്ളാഹുവിലേക്ക് ഖിലാസായി എന്ന് ചെയ്തു നോക്കിയേ, അള്ളാഹു റബ്ബുൽ ആലമീൻ ആ കച്ചവടത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണീർ ഒരു പരിധിവരെ കച്ചവടം നല്ല നിലക്ക് പോയിക്കൊണ്ടിരുന്ന കച്ചവടം പെട്ടെന്ന് താഴുക, പെട്ടെന്ന് തകർന്നു പോവുക. കണ്ണീറിനൊക്കെ ഇതിൽ വലിയ പങ്കുണ്ട്. കണ്ണീറാണെങ്കിലും സിഹറാണെങ്കിലും ഫലിക്കണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കണം കേട്ടോ, നമ്മൾ പറഞ്ഞിരുന്നു കണ്ണീറിന് വലിയ റോളുണ്ട്. ആ കണ്ണീർ പോലും ഫലിക്കില്ല എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി രോഗികളായ ആളുകൾ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. അതിൻ്റെ കൂടെ പറയാണ്, വമൻ ഖതബ ലഫ്ളത്തൽ ജലാല, ജലാലത്തിൻ്റെ ഇസ്മ എഴുതിയാൽ, ആ ഇസ്മ അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഇസ്മ സിത്തൻ വ സിത്തീന മറ ഫീ കഅസിൻ നദീഫിൻ, ഒരു നല്ല വൃത്തിയുള്ള പാത്രത്തിൽ അറുപത്തി ആറ് തവണ അറുപത്തിയാറ് തവണ അള്ളാഹ് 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 എന്ന് എഴുതിയാൽ, ബിസ്മില്ലാ എന്ന് മുഴുവൻ വേണ്ട, അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മ മാത്രം എഴുതിയാൽ, സുമ്മ യുസ്ഖീഹി മരീളൻ ശഫാഹു അല്ലാഹു തആല മിൻ അയ്യി മർദിൻ കാന, അത് രോഗിക്ക് കൊടുക്കാൻ കുടിക്കാൻ കൊടുക്കുക, എന്ത് രോഗമാണെങ്കിലും അള്ളാഹു ശിഫയാക്കി തരും. ആ മനുഷ്യന് ആയുസ്സുണ്ടെങ്കിൽ അള്ളാഹു ശിഫയാക്കി തരും, ഉറപ്പാണ്. ആയുസ്സുണ്ടെങ്കിൽ അള്ളാഹു ശിഫയാക്കി തരും. ഇങ്ങനെ നരകിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. ആ രോഗത്തിൽ നിന്ന് അള്ളാഹു മുക്തി തരും. എന്ത് ചെയ്താൽ മതി? നല്ല വൃത്തിയുള്ള പാത്രത്തിൽ അറുപത്തിയാറ് തവണ അള്ളാഹ് എന്ന് എഴുതുക. എഴുതുമ്പോൾ കുടിക്കാൻ പറ്റിയ മഷി കൊണ്ട് എഴുതണം കേട്ടോ. കുടിക്കാൻ പറ്റിയ മഷിയുണ്ടല്ലോ, നമ്മൾ പേ പേപ്പറിൽ എഴുതാൻ ഉപയോഗിക്കുന്ന മഷിയല്ല, പിഞ്ഞാണമൊക്കെ എഴുതുന്ന മഷിയുണ്ടല്ലോ, അതുപയോഗിച്ച് എഴുതുക. എന്നിട്ട് കുടിക്കാൻ കൊടുത്താൽ ആ മനുഷ്യന് അള്ളാഹു ശിഫ നൽകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, കുട്ടികൾക്കുള്ള പ്രയാസം, കിടന്ന് ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുന്ന കുട്ടികളുണ്ട്, പേടിച്ച് കരയുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ മറ്റു പല അപകടങ്ങളെ നമ്മൾ ഭയക്കുന്നുണ്ട് നമ്മുടെ കുട്ടികൾക്ക്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു ഇരുപത്തിയൊന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതിയിട്ട് നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും അത് കെട്ടിക്കൊടുക്കുക, അതവർക്ക് കാവലാണെന്നാണ്. അതുപോലെ തന്നെ മുപ്പത്തിയഞ്ച് തവണ നമ്മുടെ വീട്ടിൽ നമ്മൾ എഴുതി വെക്കുകയാണെങ്കിൽ പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല, വീട് മാറേണ്ട അവസ്ഥ വരില്ല. അതുപോലെ കടയിൽ എഴുതി വെക്കുകയാണെങ്കിൽ കടയിൽ നല്ല ലാഭം ഉണ്ടാവും, കച്ചവടം ഉണ്ടാവും, കണ്ണേറിൽ നിന്ന് സിഹറിൽ നിന്ന് കാവലാണ്.
മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ രോഗിയെ അള്ളാ എന്ന ജലാലത്തിൻ്റെ ഇസ്മ, ബിസ്മില്ലാഹിയിലെ അള്ളാ, ആ അള്ളാ എന്ന് അറുപത്തിയാറ് തവണ എഴുതിയിട്ട് ആ രോഗിയെ കുടിപ്പിക്കുകയാണെങ്കിൽ രോഗിയുടെ രോഗം ശിഫയാക്കി കൊടുക്കും. അതുപോലെ തന്നെ ബിസ്മി എഴുതേണ്ടത് എങ്ങനെയാണ്? അത് സ്ക്രീനിൽ കാണുന്നത് പോലെ ചേർത്തെഴുതാതെ ഇങ്ങനെ വേർതിരിച്ച് അക്ഷരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെയാണ് നിങ്ങൾ ബിസ്മി എഴുതേണ്ടത്. ഇക്കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചില ആളുകളുടെ തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. നമുക്ക് ദീനാണല്ലോ നമ്മൾ പറയുന്നത്, ദീനല്ലേ നമ്മൾ പറയുന്നത്, ആരെയും നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, അള്ളാഹുവിനെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ പോരെ. അതായത് ചിലർ ചോദിച്ചു, ഉസ്താദെ ഒരു ഹദീസ് ഉണ്ടല്ലോ, മൻ അല്ലഖ ചമീമത്തൻ ഫഖദ് അശ്റക, ഏലസ് ആരെങ്കിലും ഏലസ് കെട്ടിയാൽ അവർ അള്ളാഹുവിൽ ശിർക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് ഹദീസ്. ഉസ്താദ് അപ്പം ഏലസ് കെട്ടൽ ശിർക്കല്ലേ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. പിന്നെ മക്കത്തെങ്ങാണ്ട് ഹജ്ജിന് പോയപ്പോഴോ ഉംറക്ക് പോയപ്പോഴോ ഏതോ ഒരു പാവപ്പെട്ടവൻ്റെ ശരീരത്തിൽ നിന്ന് ഏതോ ഒരു തലയിൽ ഷോളിട്ട ഒരു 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 മൗലവി, അത് അവിടുത്തെ മുത്തവ മുത്തവ എന്ന് പറയും, ഏതെങ്കിലുമൊക്കെ ഒരു ബംഗാളിയായിരിക്കും, വലിയ ദീനിയായ ഇൽമൊന്നും ഉണ്ടാവില്ല, ഏതെങ്കിലുമൊക്കെ ചില ആളുകളുടെ ഐഡിയോളജി തലയിലേക്ക് നിറച്ചു കൊടുത്തു, അത്രേ ഉണ്ടാവുള്ളൂ. അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഓ കണ്ടില്ലേ മക്കത്ത് കട്ട് ചെയ്തു. അത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെ മക്കത്ത് എന്തുണ്ടായിരുന്നു? മക്കാമുകൾ കെട്ടിപ്പൊക്കിയിരുന്നു. വലിയ നിലയിൽ ജന്നത്തുൽ ബഖയിലും മുഅല്ലയിലും ഒക്കെ മക്ബറകളുണ്ടായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം, അതായത് ഫലസ്തീനെ ഒറ്റുകൊടുത്ത് ജൂതന്മാരുടെ കയ്യിൽ നിന്ന് ഈ പ്രൊവിൻസസ് ഒക്കെ വാങ്ങി അധികാരത്തിലേറ്റതിന് ശേഷം ഈ പുത്തൻവാദികളുടെ ഭരണകൂടം അവിടെ നടപ്പാക്കിയ ചില ഭരണപരിഷ്കാരങ്ങളുണ്ട്. അതിൽ ലക്ഷക്കണക്കിന് സുന്നത്തി ജമാഅത്തിൻ്റെ ആളുകളെ കൊന്നുകളഞ്ഞ് ഇവരുടെ നേതൃത്വത്തിൽ ഒരുപാട് കൊലയൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല, അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ സമയം കിട്ടുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവർ നടത്തിയ ഒരു പരിപാടിയാണ് ഇത്തരം ഹദീസുകളെ തെറ്റിദ്ധരിപ്പിക്കുക, ലോക മുസ്ലിംകളെ മുശ്രിക്കാക്കുക. അത്തരം പ്രസ്ഥാനമൊക്കെ കേരളത്തിലേക്കും പിന്നീട് കടന്നു വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ, ഇവരുടെ ഒരു ഇരട്ടത്താപ്പ് നയം ഞാൻ ആദ്യം വിശദീകരിക്കട്ടെ, എന്നിട്ട് ഹദീസിലേക്ക് വരാം. ഇവർ പറയുന്നത് ഏലസ് കെട്ടി ഒരു ശിർക്ക് ചെയ്തു. ഈ ഏലസ് കെട്ടാൻ വേണ്ടി എഴുതി കൊടുക്കുന്ന മുസ്ലിയാക്കന്മാരൊക്കെ മുശ്രിക്കീങ്ങളാന്നാണ്. എന്നിട്ടൊരു നാണമില്ലാതെ ഈ മുസ്ലിയാക്കന്മാരുടെ പിന്നിൽ വന്ന് ഇവർ നിസ്കരിക്കുന്നത് എങ്ങനെ? എനിക്കത് മനസ്സിലാകുന്നില്ല. മുസ്ലിയാക്കന്മാർ കാഫിറാണ് മുശ്രിക്കാന്ന് പറഞ്ഞിട്ട് ഈ മുസ്ലിയാരുടെ പിന്നിൽ വന്ന് ഒരു നാണമില്ലാതെ നിസ്കരിക്കുന്നു. ഈ മൗലിദ് ഓതുന്ന മുസ്ലിയാരുടെ പിന്നിൽ വന്ന് നാണമില്ലാതെ നിസ്കരിക്കുന്നു. എടോ, അയാൾ ശിർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അയാളുടെ നിസ്കാരം ശരിയാവൂലല്ലോ. പിന്നെ നിങ്ങൾക്ക് അല്പമെങ്കിലും നാണമുണ്ടോ മനുഷ്യരെ സുന്നത്തി ജമാഅത്തിൻ്റെ പള്ളിയിൽ വന്നിട്ട് നിസ്കരിക്കാൻ? എത്ര വലിയ ഇരട്ടത്താപ്പാ നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ ആദർശം കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ പള്ളി വിട്ടിട്ട് സുന്നത്തി ജമാഅത്തിൻ്റെ പള്ളിയിലേക്ക് വരരുത്. അത് ആളെ പിടിക്കാനുള്ള ഇരട്ടത്താപ്പ് നയാണ്. പാവപ്പെട്ട സുന്നത്തി ജമാഅത്തിൻ്റെ ആളുകൾ പെട്ടുപോരുത് കേട്ടോ, പെട്ടുപോരുത്. പിന്നെ മക്കത്തെന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ട് ദീൻ നടപ്പാക്കാൻ പറഞ്ഞിട്ടില്ല. മക്കത്തെ ഹറം പള്ളികളിൽ ഇരുപത് റക്കാത്ത തറാവീഹ്, ഇവിടുത്തെ പുത്തൻവാദികളുടെ പള്ളിയിൽ എട്ടാ. അത് നമ്മൾ പറയുമ്പോൾ ഏയ് മക്കത്തേക്ക് നോക്കാനല്ല അള്ള പറഞ്ഞത്, ഖുർആനിലേക്കും ഹദീസിലേക്കും. അപ്പോൾ അവിടെ ഇരട്ടത്താപ്പ് നയം വരും. മഹാനായ സയ്യിദ്ന ഉമർ റളിയല്ലാഹു അൻഹു നടപ്പാക്കിയത് ഇരുപത് റക്കാത്ത് തറാവീഹാണ്, ഇവർ നടപ്പാക്കുന്നത് തോന്നിവാശവുമാണ്. വിത്തറിൻ്റെ ഹദീസ് എടുത്തുകൊണ്ട് വന്ന് തറാവീഹായി തെറ്റിദ്ധരിപ്പിക്കുന്ന കുറേ ആളുകളാണ്. ഏതായാലും അള്ളാഹു ബോധം തരട്ടെ. ഇപ്പം ഹദീസിലേക്ക് കടക്കാം. ഒരു ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ് മൻ അല്ലഖ തമീമത്തൻ ഫഖദ് അശ്റക.
ആരെങ്കിലും ഏലസ് കെട്ടിയാൽ ആ അള്ളാഹുവിൽ ശിർക്ക് ചെയ്തവരാണ്. ഏലസ് കെട്ടിയാൽ ശിർക്കാണെന്നാണ് പറഞ്ഞത് ആ ഹദീസിൽ. ഈ ഹദീസിൻ്റെ ആശയം എന്താണ്? ഈ ഹദീസിൻ്റെ വിശദീകരണം എന്താണ്? ഈ ഹദീസ് ശരിയാണെങ്കിൽ മുജാഹിദുകൾ ഒരു കാര്യം കൂടെ ശരിയാണെന്ന് പറയേണ്ടി വരും. അതെന്താ? മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നർ റുഖാ വച്ചമാഇമ വച്ചിവലത ശിർകുൻ. ഏയ്, മന്ത്രിക്കലും ഏലസും മാരണവും ഒക്കെ ശിർക്കാണ്. അങ്ങനെ മന്ത്രിക്കലും ശിർക്കാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജിന്നു മുജാഹിദും മന്ത്രിക്കണവരാ. മന്ത്രിക്കാൻ വേണ്ടി സെൻറ്ററുകളുണ്ട്, ജിന്ന് വാത്തിലാക്കുന്ന സെൻറ്ററുണ്ട്, ആ ജിന്നിനെ ഒഴിപ്പിക്കാൻ വേണ്ടി സെൻറ്ററുണ്ട്. പലയിടത്തും അടിച്ചിട്ട് പോലീസ് കേസ് വരെ ആയിട്ടുണ്ട്. അതൊന്നും ഇപ്പം അതിലേക്ക് കടക്കണില്ല. ഇവരുടെയൊക്കെ വിശ്വാസം അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ. അള്ളാഹ്ക്ക് കയ്യുണ്ട് എന്ന് പച്ച എഴുതി വെച്ചവർ, ഉസ്താദേ നിങ്ങൾക്കറിയില്ല എന്ന് പറയില്ലേ, ഞാൻ ആ പുസ്തകം വേണമെങ്കിൽ കാണിച്ചു തരാം. ചില സാധുക്കൾ പെട്ടുപോയിട്ടുണ്ട്. അള്ളാഹ്ക്ക് രണ്ട് കൈയുണ്ട്, രണ്ട് കൈയും വലത്തെ കൈയാണെന്ന് വിശ്വസിക്കുന്നവർ, അള്ളാഹ്ക്ക് ചന്തിയുണ്ട് എന്ന് എഴുതി വെച്ചവർ, അള്ളാഹ് ആകാശത്ത് കസേരയിലിരിക്കുകയാണെന്ന് എഴുതി വെച്ചവർ. യാ അള്ളാഹ്, അള്ളാഹുവിലുള്ള വിശ്വാസം പോലും ശരിയാകാത്തവരാണ്. വാതുറന്ന തൗഹീദിൻ്റെ ആളുകളാണെന്ന് പറയുന്നത് പച്ചക്കളവാണ്. തൗഹീദുമായിട്ടൊരു ബന്ധവുമില്ലേ. അള്ളാഹു ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. നമുക്ക് ആരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഇത് കുറ്റമല്ല. ജനങ്ങൾ വഴിപിഴച്ച് പോകാൻ പാടില്ല. അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഹദീസിൽ എന്തൊക്കെയുണ്ട്? മന്ത്രിക്കൽ ശിർക്കാണ്, ഏലസ് കെട്ടൽ ശിർക്കാണ്, സിഹർ ചെയ്യൽ മാരണം ചെയ്യൽ ശിർക്കാണ്. ഓക്കെ, നിങ്ങൾ ഏലസ് കെട്ടലും സിഹർ മാറ്റി വെച്ചു, അത് സിഹർ എന്തായാലും ചെയ്യലല്ലോ, അത് തെറ്റാണ് നമ്മൾ പറഞ്ഞു. അപ്പം മന്ത്രിക്കലോ, മന്ത്രിക്കലും ശിർക്കാണെന്ന് പറയുമ്പോൾ മുജാഹിദുകളും മന്ത്രിക്കുന്നുണ്ടല്ലോ, പുത്തൻവാദികളും മന്ത്രിക്കുന്നുണ്ടല്ലോ, അപ്പം തൊട്ട് അത് ശിർക്കായില്ലേ എന്നാണ്. യാ അല്ലാ, വേണ്ടടോ. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിച്ചിട്ടുണ്ട്, മന്ത്രിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയോട് എനിക്കൊന്ന് മന്ത്രിച്ചു തരൂ ആയിഷ എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വഹാബത്തിലെ കുട്ടികൾക്ക് മന്ത്രിച്ചു കൊടുത്തിട്ടുണ്ട്, സ്വഹാബത്ത് മന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ശിർക്ക് ചെയ്തോ? മുത്തുനബി തങ്ങൾ ശിർക്ക് ചെയ്തോ? അപ്പോൾ ഈ ഹദീസിൻ്റെയൊക്കെ ആശയം എന്താണ്? അത് മനസ്സിലാക്കാത്തടത്താണ് ഈ പിഴവ്. മന്ത്രിക്കരുത് എന്ന് പറഞ്ഞത്, അതുപോലെ തന്നെ ഏലസ് കെട്ടരുത് എന്ന് പറഞ്ഞത്, ഇതൊക്കെ ഒരു ഒരാശയം ഇങ്ങനെയാണ്. മറ്റൊരു വിശാലാർത്ഥം ഉണ്ട്, അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഏതായാലും അവരുദ്ദേശിക്കുന്ന ആശയമല്ല. ഒരാശയം എന്താണെന്ന് വെച്ചാൽ ഷിർക്കിൻ്റെ മന്ത്രങ്ങൾ പാടില്ല, ഷിർക്കിൻ്റെ ഏലസും പാടില്ല. ഇപ്പോൾ നിങ്ങൾ അമ്പലത്തിൽ പോയിട്ടൊരു ഏലസ് മേടിച്ചുകൊണ്ട് വരികയാണ്, ഷിർക്കാണ്. വല്ല സംശയമുണ്ടോ? ഷിർക്കാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അതായത് ഷിർക്കിൻ്റെ ഏലസ് ഉണ്ട്, അത് കെട്ടരുത്, അത് ഷിർക്കാണ്, അത് ഷിർക്കാണ്. ഷിർക്കൻ മന്ത്രങ്ങൾ, ഷിർക്കൻ മന്ത്രം ഏതാണ്? അത് ഈ ഹദീസിൻ്റെ വിശദീകരണത്തിലുണ്ട്. മഹാനായ മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ, സ്വഹീഹുൽ ബുഖാരിയുടെ ശറഹാണ് ഫത്ഹുൽ ബാരി, അതിൻ്റെ ആറാം വോള്യം നൂറ്റി നാൽപ്പത്തിരണ്ടിൽ പറയുന്നത് കാണാം. കൃത്യമായി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമല്ലോ. ഹാദാ കുല്ലുഹു ഫി തഅലീഖി തമാഇമി വഗൈരിഹാ മിമ്മാ ലൈസ ഫീഹി ഖുർആനുൻ വനഹ്വുഹു ഫഅമ്മാ മാ ഫീഹി ദിക്റുല്ലാഹ് ഫലാ നഹിയ ഫീഹി ഫഇന്നഹു ഇന്നമാ യുജ്അലു ലിത്തബറുകി ബിഹി വതഅവ്വുദി ബിഅസ്മാഇഹി വദിക്രിഹി. എന്താ പറഞ്ഞത്? ഇത്തരത്തിലുള്ള മുഴുവൻ ഹദീസുകളും ഖുർആനും മറ്റ് ദിക്റുകളും അടങ്ങിയ ഏലസുകളല്ലാത്തതിനെക്കുറിച്ചാണ്. അതായത് ഈ ഏലസും മന്ത്രമൊക്കെ ശിർക്കാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഏത് ഏലസും ഏത് മന്ത്ര? ഖുർആനും ദിക്റുകളും അള്ളാഹുവിൻ്റെ ഇസ്മുകളൊന്നും അല്ലാത്ത മന്ത്രങ്ങളുണ്ടല്ലോ, അതായത് ശിർക്കിൻ്റെ മന്ത്രങ്ങളുള്ള ഏലസിനെയും മന്ത്രത്തെയും കുറിച്ചാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ? ഖുർആൻ മറ്റ് ദിക്റുകളടങ്ങിയ ഏലസിന് ഇസ്ലാമിൽ വിലക്കില്ല. അത് ബറക്കത്തിനും അതിലെ അസ്മാകൾ കൊണ്ട് കാവൽ ലഭിക്കാനും ശരീരത്തിൽ കെട്ടാവുന്നതാണ്. ഫത്ഹുൽ ബാരിയിൽ പച്ചക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ മക്കളെ, സ്വഹീഹുൽ ബുഖാരിയുടെ ശറഹല്ലേ, കണ്ടോ? അപ്പോൾ ഇവരുടെ തെറ്റിദ്ധരിപ്പിക്കൽ എത്ര മാത്രമല്ലെന്നേ, ഇനി സ്വഹാബത്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, ഏലസ് കെട്ടിയിട്ടുണ്ട്. ആ ഇമാം മുസ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അവിടുത്തെ മുസ്നദിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് നോക്ക്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുന കലിമാത്തിൻ നഖൂലുഹുന്ന ഇൻദ നൗം മിനൽ ഫസ്അ ബിസ്മില്ലാഹി അഊദു ബികലിമാതി. അതായത് ഞങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിക്ർ പഠിപ്പിച്ചു തന്നു. ഈ ദിക്ർ ഉറക്കത്തിൽ നിന്നുള്ള പ്രയാസത്തിൽ പേടിച്ചുണർന്നു കഴിഞ്ഞാൽ അവനിത് ചൊല്ലട്ടെ. ആരെങ്കിലും ഉറക്കത്തിൽ നിന്ന് പേടിച്ചെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ ദിക്ർ ചൊല്ലട്ടെ, അവർക്കതിൽ നിന്ന് കാവൽ ലഭിക്കുമെന്നൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്ന ദിക്റാണ്. അപ്പോൾ അതിൽ മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു എന്താ ചെയ്തത്? യുഅല്ലിമുഹ മൻ ബലഗ മിൻ വലദിഹി അയ്യഖൂലഹ ഇൻദ നൗമിഹി. അതായത് അദ്ദേഹത്തിൻ്റെ വലിയ കുട്ടികൾക്കൊക്കെ ഇത് ഉറക്കത്തിൻ്റെ വേളയിൽ, കിടക്കുന്ന വേളയിൽ ചൊല്ലാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുത്തു. വമൻ കാന മിൻഹും സഗീറ ലാ യഅഖിലു അൻ യഹ്ഫളഹ കതബഹാ ലഹു ഫഅല്ലഖഹ ഫി ഉനുഖിഹി. യാ റബ്ബി, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ചെറിയ കുട്ടികൾക്ക് ഇത് ഇത് ഏലസാക്കി എഴുതി കഴുത്തിൽ കെട്ടിക്കൊടുത്തു. സ്വഹാബത്തിൻ്റെ കുട്ടി മുത്തുനബിയുടെ മുമ്പിൽ കൂടെ അല്ലേ നടന്നിട്ടുണ്ടാവുക, തെറ്റാണെന്ന് പറഞ്ഞോ? സ്വഹാബി ചെയ്തു അല്ലേ? മുത്തുനബി തങ്ങളുടെ സ്വഹാബി, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി ഹദീസിൽ വിശദീകരിച്ചതല്ലേ? മുസ്നദ് അഹമ്മദ് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ഹദീസ്, അതുപോലെ തന്നെ തിർമിദി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട്, അബൂദാവൂദ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അതുപോലെ തന്നെ മുസ് മുസന്നഫ് ഇബ്നു അബി ഷൈബ, അതുപോലെ തന്നെ മുസന്നഫ് ഇബ്നു അബി ഷൈബ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹദീസ്. യാ അള്ളാഹ്, എത്രമേൽ സുന്ദരാണ്. അപ്പം മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഷിർക്കാണെന്ന് പറഞ്ഞ ഏലസ് ഷിർക്കിൻ്റെ ഏലസാണ്. ഷിർക്കിൻ്റെ ഏലസ് ഖുർആനും ദിക്റും ഹദീസുകളും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മു ഇതൊന്നും അല്ലാത്ത ഷിർക്കൻ മന്ത്രങ്ങൾ കൊണ്ടുള്ള, അതായത് അമ്പലത്തിൽ നിന്ന് അല്ലെങ്കിൽ പൂജാരികൾ കെട്ടിത്തരുന്ന അത്തരം ഏലസ് കൊണ്ടാണ് ഷിർക്ക് എന്ന് പറഞ്ഞത്. അല്ലാതെ ഇത്തരം ഏലസല്ല, നമ്മൾ കെട്ടുന്ന ഏലസല്ല, അതിന് നമ്മൾ കെട്ടുന്ന ഏലസാക്കി ചിത്രീകരിക്കുകയാണ് ചില ആളുകൾ. അങ്ങനെയാണെങ്കിൽ മുത്തുനബി തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസുണ്ട്, മന്ത്രം ഷിർക്കാണ്. മുത്തുനബി തങ്ങൾ തന്നെ മന്ത്രിച്ചിട്ടുണ്ട്, മന്ത്രിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മന്ത്രിക്കാൻ പാടില്ല, അത് ഷിർക്കാണെന്ന് പറഞ്ഞ മന്ത്രം ഏത് മന്ത്രമാണ്? അത് ഷിർക്കിൻ്റെ മന്ത്രമാണ്.
മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ്. അള്ളാഹു ഉമ്മത്തിന് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവാരാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തു, മഹാനായ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമാണ്. ഇനി ഇന്നത്തെ ചോദ്യം, ഇസ്ഹാഖ് നബിയുടെ സഹോദരൻ്റെ പേരെന്താണ്? അദ്ദേഹത്തിന് പ്രവാചകനായ സഹോദരനുണ്ട് അല്ലേ, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നിപ്പ ബാധ നമ്മുടെ കേരളത്തിലെത്തി അല്ലേ? മലപ്പുറത്ത് മരണപ്പെട്ട ആ പൊന്നുമോൻ, അള്ളാഹു സ്വർഗീയ ലോകത്ത് വലിയ പദവി നൽകട്ടെ. ആ കുടുംബത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ കൽബിങ്ങനെ വിങ്ങുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ആ പൊന്നുമോൻ വന്ന് മാതാപിതാക്കളുടെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന നിലയിൽ അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തിന് തന്നെയും എല്ലാവിധ പൈശാചികതകളിൽ നിന്നും എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും എല്ലാ ഷെറുകളിൽ നിന്നും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, ഈ സ്വബാഹുൽ ഖൈർ സദസ്സിനെ നീ ഏറ്റെടുക്കണയല്ല. ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർ, ഇത് കണ്ടിഷ്ടപ്പെടുന്നവർ, ഇതിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, ഇതിൻ്റെ വാഹകർ, കമൻറ്റ് ചെയ്യുന്നവർ തുടങ്ങി എല്ലാവരെയും എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണയല്ല. സ്വബാഹുൽ ഖൈർ കൊണ്ട് ജീവിതത്തിൽ വിജയിച്ച മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ പെടുത്തണയല്ല. എത്രയെത്ര സങ്കടങ്ങളാണ് ഓരോരുത്തരും ഓരോ ദിവസവും പറയുന്നത്. എല്ലാവർക്കും നീ സലാമത്ത് നൽകണയല്ല, മുറാദുകൾ ഹാസുലാക്കണയല്ല, സ്വസ്ഥതയുള്ള ജീവിതം നൽകണയല്ല, സമാധാനം നൽകണയല്ല, മക്കളെ കൊണ്ട് പ്രയാസം നൽകല്ലയല്ല, സ്വാലിഹ്യങ്ങളാക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല, ഞങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട്, മഗ്ഫിറത്ത് നൽകണയല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ ജോലികൾ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല, ജോലിയില്ലാതെ വേദനിക്കുന്നവർ ഖൈറായ തൊഴിൽ നൽകണയല്ല. കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ ഏറ്റെടുക്കണയല്ല. കടക്കാരനായി മരിപ്പിക്കല്ലയല്ല, കടക്കാരനായി മരിപ്പിക്കല്ലയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ കരുണക്കടലായ ചമ്പുരാനെ, എത്രയെത്ര സങ്കടങ്ങളാണ്, പ്രയാസങ്ങളാണ്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നൽകണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർ ഇബ്രാഹിം നബിക്ക് സന്താനത്തെ നൽകിയ തമ്പുരാനെ സ്വാലിഹ്യങ്ങളായ മക്കളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഹൈറായ ഭവനം വീടില്ലാത്തവർക്ക് നീ നൽകണയല്ല. ഉള്ള ഭവനത്തിൽ സ്വസ്ഥത നൽകണയല്ല. പടച്ചവനെ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല, ഈമാൻ സലാമത്താക്കണയല്ല. പ്രിയപ്പെട്ട പ്രവാസികൾ അടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണയല്ല. വിശുദ്ധ ഭൂമിയിൽ മരിക്കുന്നതിന് മുൻപ് ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.